കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ കാളികാവ് അടക്കാക്കുണ്ട് ചേരുകുളമ്പിൽ കൃഷിഭൂമിയുടെ സുരക്ഷാഭിത്തി തകർന്നു. വാടയിൽ സക്കീർ ഹുസൈന്റെ കൃഷിയാണ് ഇതോടെ നാശമായത്. വാടയിൽ സക്കീർ ഹുസൈന്റെ കൃഷിഭൂമിയുടെ സുരക്ഷാഭിത്തിയാണ് തകർന്നത്. മലവെള്ളപ്പാച്ചിലിൽ പുഴ തിരിഞ്ഞൊഴുകിയെത്തിയതാണ് ഭിത്തി തകരാൻ കാരണമായത്. ഭിത്തി തകർന്നതോടെ സക്കീർ ഹുസൈന്റെ കൃഷിയും നശിച്ചു.
ഞായറാഴ്ച രാത്രി ഉണ്ടായ അതിശക്തമായ മഴയും അതിനോടനുബന്ധിച്ചുള്ള പ്രളയവും, പ്രത്യേകിച്ച് വനാതിർത്തിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും പൊട്ടിയിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇവിടെ സംബന്ധിച്ചിടത്തോളം 2018-ലും 19-നെ അപേക്ഷിച്ച് അതിലേറെ ഒരു വലിയ വെള്ളപ്പൊക്കമാണ് ഇവിടെ ഉണ്ടായത്. ഈ പ്രദേശത്ത് വളരെ പാവപ്പെട്ടവർ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അന്ന് രാത്രി ഈ പ്രദേശത്തുള്ള ആളുകൾ ആരും തന്നെ ഉറങ്ങിയിട്ടില്ല. അത് മാത്രമല്ല, ഈ പ്രദേശത്ത് ഈ പുഴയ്ക്ക് ചാരി, ഈ ചെറിയ മലയിൽ നിന്ന് വരുന്ന പുഴയ്ക്ക് ചാരി താമസിക്കുന്ന ആളുകളൊക്കെ വളരെ ഭീതിയിലാണ് ഇപ്പോൾ കഴിയുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ അടക്കാക്കുണ്ട് ക്രിസന്റ് ഹൈസ്കൂളിലും അതിലും മദ്രസിലൊക്കെ പോകുന്ന ഈ ഒരു വഴിയിലൂടെയാണ് എല്ലാ കുട്ടികളും പോകുന്നത്. ഈ കുട്ടികളൊക്കെ രക്ഷിതാക്കളൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനും കൊണ്ടുവരാനും നിൽക്കുന്ന ഒരു അവസരമാണ്. ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ കർഷകർ വളരെയധികം ആശങ്കയിലാണ്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള നിലക്ക് ഈ പുഴ മാക്സിമം വീതി കൂട്ടി താഴ്ത്തി സൈഡ് കോൺക്രീറ്റ് വാൾ ചെയ്ത് ഈ വെള്ളത്തിനെ സുരക്ഷിതമായിട്ട് പോകാനൊരു സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള ആവശ്യം.
വാഴ, കവുങ്ങ്, തെങ്ങ് തുടങ്ങിയ വിളകളാണ് നാശമായത്. കഴിഞ്ഞ വർഷമാണ് സുരക്ഷാഭിത്തി നിർമ്മിച്ചത്. അതേസമയം പുഴയോട് ചേർന്നുണ്ടായിരുന്ന നടവഴിയും ഒലിച്ചു പോയിട്ടുണ്ട്. ഇതോടെ വിദ്യാർത്ഥികളും നാട്ടുകാരും പ്രയാസത്തിലായി. കാളിക്കാവ് കൃഷി ഓഫീസറും സംഘവും കൃഷിസ്ഥലം സന്ദർശിച്ചു.
ഞാൻ അതിലെ വന്നിട്ട് ഇതിലെ വന്നു.
News bureau, Malappuram.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.